എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഓട്സും റവയും ചേർത്തുണ്ടാക്കുന്ന പുട്ടിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അത്യാവശ്യം ചൂടുള്ള വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ പുട്ട് ഉലർന്ന് കിട്ടില്ല. ഇത്രയും മതി. ഏകദേശം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 10 മിനിറ്റ് റെസ്റ്റിനായി വയ്ക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവയെല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയിലേക്ക് മാറ്റാം. അരക്കപ്പ് ഓട്സ് കൂടി ഇട്ടിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് ഇടാം. വല്ലാതെ പൊടിയാൻ പാടില്ല, തരിതരിപ്പായി വേണം പൊടിച്ചെടുക്കാൻ. കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ഉരുളയാക്കാൻ പറ്റുന്നുണ്ടോ നോക്കാം. വെള്ളം കറക്റ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി പുട്ടുണ്ടാക്കിയെടുക്കാം. ചെറുതായി അമർത്തി കൊടുക്കാം.
5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. പുട്ട് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഉണ്ടാക്കാം. വളരെ സോഫ്റ്റായ പുട്ട് റെഡി ആയിട്ടുണ്ട്. തനിയെ കഴിക്കാനും നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഏത് കറിയുടെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഒക്കെ പൂക്കുണ്ടല്ലോ അമ്മ.
പുട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.